ഇന്ന് നമ്മളീ പഠിക്കുന്ന ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് മഹാനായ യൂനിസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അത്ഭുതകരമായ ചരിത്രത്തിൽ നിന്ന് അടർത്തി നബി നബിസ്ലാഹു അലൈഹി വസ്ലാമ തങ്ങൾ പറഞ്ഞത് കെലിമത്തു അഹി യൂനിസ എൻ്റെ സഹോദരൻ യൂനിസിന്റെ വാക്കാണ് ലാ ഇലാഹി ലാൻ ഇന്നീ സുഹഷാനക്കി കുൻ അലിമിൻ എന്ന് നീനവ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ദീനി പ്രബോധനത്തിന് വേണ്ടി പോയ യൂനിസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ ആ നാട് വിട്ട് കടക്കുകയായിരുന്നു അനുവാദം ചോദിക്കാൻ നിന്നില്ല അള്ളാഹു അനുവദി തരും എന്ന് കരുതി അള്ളാഹുവിനോട് ചോദിക്കാതെ നാട് വിട്ട് കടന്നതാണ് ഒരു ചെറിയ നിസ്സാരമായ ഒരു തെറ്റാണ് അതുപോലും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടില്ല പോയ കപ്പൽ യാത്രയിൽ യൂനിസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമൻ ഉണ്ടാകുന്ന അനുഭവം കപ്പൽ യാത്രക്കാർ തന്നെ സഹയാത്രികനായ യൂനിസ് നബിയെ കടലിലേക്ക് വലിച്ചെറിയുകയായിരുന്നു അവിടെ അള്ളാഹു സുബഹാനഭൂവത്താലെ യൂനസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വേണ്ടി ഒരുക്കി വെച്ചിരുന്ന പരീക്ഷണമാകുന്ന വലിയ മത്സ്യത്തിൻ്റെ ഉള്ളിലേക്കാണ് യൂനിസ് നബി അലൈഹി സ്വലാം വീഴുന്നത് നാൽപ്പത് ദിനരാത്രങ്ങളിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് യൂനിസ് നബി അലൈഹി സ്വലാം അള്ളാഹുലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ ചെയ്തു ആ നാൽപ്പത് ദിവസവും ഹൃദയം പൊട്ടി അള്ളാഹുലേക്ക് പറഞ്ഞ വാക്കാണ് ലാ ഇലാഹ ഇല്ല അന്ധ സുബാനൊക്കെ ഇന്നീ കുന്ദുമല്ലിമീന് ഈ വാക്കിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് ഈ മുഹറം പത്തിൽ മനമുരുകി അള്ളാഹുലേക്ക് നമ്മൾ പറഞ്ഞാൽ നമ്മുടെ പാപങ്ങളെ നമ്മുടെ പാപക്കറകളെ നമ്മുടെ ദോഷങ്ങളെ നമ്മുടെ തെറ്റുകുറ്റങ്ങളെ ഒക്കെ അള്ളാഹു പുറത്തു നിന്ന് ഇടങ്ങിയ റാപത്തുകളെയൊക്കെ മാറ്റി ഒരു സത്യസന്ധമായ സുതാര്യമായ മനോഹരമായ ഒരു വഴി അള്ളാഹു നമുക്ക് തുറന്നു തരും നിങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള പ്രാര്ത്ഥനയാണ് എന്നാലും ഞാനൊന്ന് അക്ഷര തെറ്റു വരാതിരിക്കാൻ വേണ്ടി വ്യക്തമായി ഒന്നുകൂടി നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് പ്രാവശ്യം പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുലേക്ക് നിങ്ങൾ പറയണം ലാ ഇലാഹ ഇല്ല അന്ത ഇലാഹായ പടച്ചവനെ ഇലാഹായിട്ട് നീയല്ലാതെ വേറെ ആരുമില്ല റബ്ബേ സുബാനക്ക നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ് ഇന്നീ കുന്തൻ ഞാൻ അക്രമകാരികളിൽ പെട്ടുപോയി റബ്ബേ ഒരുപാട് അമ്പിയ മുറസ്ലിങ്ങൾക്ക് സഹായം കൊടുത്ത ഒരുപാട് ആളുകളെ രക്ഷപ്പെടുത്തിയ ഈ പുണ്യരാത്രിയിൽ ഈ പുണ്യപകലിൽ ഈ പുണ്യ ദിവസത്തിൽ എനിക്കും നീ സഹായം ചൊരിയണേ എന്നാണ് ലാ ഇലാഹ ഇല്ല അന്ത സുബാനക്ക ഇന്നീ കുന്ദുമിൻ അല്ലാലിമീൻ അള്ളാഹു താല പഠിക്കാനും മനസ്സിലാക്കാനും തോഫീക്ക് തരട്ടെ